ഇന്ന് ഒരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ഞാനിവിടെ കുറച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഒരു ആറേഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ബ്രൗൺ കളറെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ ഞാൻ എല്ലാ ബ്രെഡിൻ്റെ സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ബ്രെഡ് ചെറിയ പീസസായി കട്ട് ചെയ്ത് ഒരു വലിയ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ബ്രെഡെല്ലാം നമ്മൾ ഒരു വലിയ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ച് നമുക്ക് അതൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമുക്ക് നോക്കിയിട്ട് പിന്നെ പാലൊഴിച്ച് കൊടുത്താൽ മതിയാവും. ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി അര കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്ക കൂടെ പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയായി. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഏലക്ക പൊടിച്ച് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കുഴച്ച് വെച്ച മാവ് എല്ലാം ബോൾസാക്കി ഉരുട്ടി വറുത്തെടുക്കണം. ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് വറുത്ത് കോരേണ്ടത്. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടണമല്ലോ. ഇപ്പോൾ എല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി അത് ഷുഗർ സിറപ്പിലോട്ടിട്ട് നമ്മുടെ ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്.